നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇപ്പോൾ മാധ്യമങ്ങൾ തമ്മിലുള്ള യുദ്ധമാണല്ലോ. ഓരോ ചാനലിലും ഓരോ പുതിയ പരിപാടി കൊണ്ടുവരിക. കാരണം ഇതിനൊക്കെ തന്നെ പിന്നിൽ ബിഗ് TV എന്നുള്ള വമ്പൻ ചാനൽ വരാൻ പോകുന്നു എന്നുള്ള ഭയം തന്നെയാണ്. മാത്രമല്ല, എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും ജേർണലിസ്റ്റുകളൊക്കെ തന്നെ പടിയിറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പാവം പിടിച്ച ചില ജേർണലിസ്റ്റുകളെ കയറ്റാനും ഇപ്പോഴും പഠിച്ചിറങ്ങിയ കുട്ടികളെ വീണ്ടും കയറ്റാനും ഒക്കെ തന്നെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ കിടന്ന് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 24 അവസാനമായി കണ്ടെത്തിയ ഒരു ഒറ്റമൂലിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പുതിയ പരിപാടി, അത് പുതിയതല്ല, പഴയ പരിപാടി തന്നെയാണ്. പഴയ പരിപാടി, അതായത് പഴയ വീന് പുതിയ കുപ്പിയിലാക്കി എന്ന് പറഞ്ഞ പോലെ നമ്മൾ തമ്മിൽ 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 എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തമ്മിൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ഡിബേറ്റ് ഷോ നടത്തുകയാണ്. ആ ഡിബേറ്റ് ഷോയിലെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ വൈറലാവുകയാണ്, അല്ലെങ്കിൽ വൈറലാക്കപ്പെടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് സ്ത്രീകൾ അധികാരത്തിലേറിയാൽ അവിടെ കറപ്ഷൻ കുറയുമോ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. അത് ചർച്ചാ വിഷയം അതായിരുന്നു. ഇതിനു മുൻപും സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ഒരു ടോപ്പിക് തന്നെയായിരുന്നു മെയിനായിട്ട് ചർച്ച ചെയ്തത്. അങ്ങനെ ഓരോരോ സ്വർണ്ണക്കൊള്ള കേസ്, അങ്ങനെയുള്ള ഓരോ വിഷയം നമ്മുടെ സമൂഹത്തിൽ കത്തിക്കയറി നിൽക്കുന്ന ടോപ്പിക്കുകളെടുത്ത് ഓരോരുത്തരും രണ്ടായി ഭാഗിച്ച് അവരുടെ അഭിപ്രായം പറയുക. നമ്മൾ മുമ്പ് മലയാളികൾക്ക് സുപരിചിതമായത് തന്നെയാണ്. പക്ഷെ എന്നാലും ഇത് വീണ്ടും ഒന്ന് ട്രൈ ചെയ്യുകയാണ്. അത് 24-ന്റെ തന്നെ മുഖമായ SKN അദ്ദേഹമാണ്, ശ്രീകണ്ഠൻ നായർ അദ്ദേഹം തന്നെയാണ് അത് അവതരിപ്പിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ പാനലിൽ SREENA DEVI കുഞ്ഞമ്മയും ഉണ്ടായിരുന്നു. SREENA DEVI കുഞ്ഞമ്മ വളരെ ശക്തമായ നിലപാടെടുക്കാൻ ഒരാളെയും ഭയക്കാത്ത, ഇനി എന്തെങ്കിലും തലയ്ക്ക് മീതെ വന്നാലും തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും, സത്യമെന്ന് തോന്നുന്നത് ഞാൻ തുറന്നു പറയുമെന്ന് സധൈര്യം പുറത്തു പറയുന്ന, സധൈര്യം വിളിച്ചു പറയുന്ന ഒരു വ്യക്തി തന്നെയാണ് SREENA DEVI കുഞ്ഞമ്മ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലും അതേ ആർജവവും അതേ ശക്തിയും SREENA DEVI കുഞ്ഞമ്മ കാണിച്ചിരുന്നു. SREENA DEVI കുഞ്ഞമ്മയെ ചൊറിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ശ്രീ SKN വാങ്ങിക്കൂട്ടി എന്ന് വേണം പറയാൻ. അതായത് ചോദ്യം ഇതായിരുന്നു, ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ടോപ്പിക്ക് വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ നമ്മുടെ SKN എത്തിയത്, അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ എത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനാവശ്യമായി ന്യായീകരിച്ച് പണി വാങ്ങിയോ എന്നാണ് ചോദ്യം. അതിൽ ഈ ശ്രീകണ്ഠൻ നായർ ചോദിച്ച ചോദ്യം തുടക്കം ഇങ്ങനെയാണ്. ഈ CPM നിന്നൊക്കെ വന്ന ഒരു വ്യക്തിയാണ് SREENA DEVI, കോൺഗ്രസിലേക്ക് വന്നതാണ്. CPIയിലൊക്കെ തന്നെ വന്നിട്ട് അത്രയും ആർജവമുള്ള SREENA DEVI എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ ഒരാളെ പിന്തുണച്ചത്, ഇപ്പോൾ സമാധാനമായോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ആ ആയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, സന്തോഷമായോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ എന്ന് വളരെ ശക്തമായ നിലപാടിൽ പറയുന്നു. ഒപ്പം അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ തന്നെ വന്ന് നിന്നപ്പോൾ, അതായത് ഈ ഹോൾ തരംഗം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചപ്പോൾ എന്തുകൊണ്ട് SREENA DEVI അത്രയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ SREENA DEVI എടുത്തു പറഞ്ഞ കാര്യമാണ്, ശ്രീകണ്ഠൻ നായർ താങ്കൾ ഉൾപ്പെടെയുള്ള 24 ഉൾപ്പെടെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും അതിജീവിതന്മാരെ കുറിച്ച് പറയാനായി ആഗ്രഹിക്കുന്നില്ല.
താങ്കളടക്കമുള്ളവർ എപ്പോഴും ഈ ഒരു വിഷയത്തിൽ ബൈറ്റ് ചോദിക്കുന്ന ആ വ്യക്തി സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തുമ്പോൾ സമൂഹത്തിലെ എല്ലാവരും മണ്ടന്മാരാണ്, എല്ലാവരും പൊട്ടന്മാരാണ്, എല്ലാവരും പ്രബുദ്ധതയില്ലാത്തവരാണ് എന്നുള്ള തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് വ്യക്തമായി ബോധ്യമുണ്ട് എന്ന നിലയിൽ എനിക്ക് പ്രതികരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അവിടെ ഉണ്ട് എന്നാണ് SREENA DEVI വളരെ വ്യക്തമായ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്. അപ്പോൾ ശ്രീന നായർ എടുത്തു പറയുന്നുണ്ട്, ശ്രീനാദേവിയുടെ വിശ്വാസം നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞതിന് ശേഷം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. SREENA DEVI അറിയാൻ വേണ്ടി പറയുകയാണ്, ആദ്യ പരാതിയിലെ അതിജീവിതയുടെ ഓഡിയോ ക്ലിപ്പുകളൊക്കെ തന്നെ ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ ഒന്നും രണ്ടും വട്ടം കേട്ടിരുന്നു. ആ കാര്യത്തിൽ അതിജീവിത പറയുന്ന കാര്യത്തിൽ 25% സത്യമുണ്ടെങ്കിൽ നമുക്കൊരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ നിൽക്കാനേ സാധിക്കില്ല എന്നാണ് പറയുന്നത്. എടേ, ഇവിടെ ഒരു നമ്മുടെ ഈ എല്ലാത്തരം സ്വാതന്ത്ര്യമുള്ള, അതായത് സ്വന്തം അഭിപ്രായം പറയാൻ, അഭിപ്രായ പ്രകടനം നടത്താൻ, ആവിഷ്കാരം നടത്താൻ, അഭിപ്രായ ആവിഷ്കാരം നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യമുള്ള നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ആ സ്വാതന്ത്ര്യം നൽകുന്ന ഇതേ നാട്ടിലാണ് നമ്മളെല്ലാവരും കഴിയുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം അതിജീവിത വിഷയത്തിൽ ആർക്കും രണ്ടഭിപ്രായം സ്വീകരിക്കാം. അതായത് ഇപ്പോൾ ഞാൻ അതിജീവിതയാണ് പിന്തുണയ്ക്കുന്നതെങ്കിൽ എൻ്റെ സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പറഞ്ഞ് അടിച്ചാക്ഷേപിക്കാൻ പറ്റില്ല. നിന്റെ അഭിപ്രായം അതാണോ തെറ്റാണോ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള അത് മാത്രമല്ല ഇത്രയും അടുത്ത് നിൽക്കുന്ന വ്യക്തിപരമായി, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ വ്യക്തിപരമായി തന്നെ നമുക്കറിയാം, അവരുടെ ഫുൾ കാര്യങ്ങൾ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റാൻഡ് എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റാണ് ഒരാൾ അഭിപ്രായം എടുത്തത്, ഒരു അഭിപ്രായം വ്യക്തിപരമായി എടുത്തതെന്നുണ്ടെങ്കിൽ അത് ശരിയല്ല, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ രക്ഷിക്കട്ടെ, പക്ഷേ അങ്ങനെയല്ല, നമുക്കൊരിക്കലും നിൽക്കാൻ പറ്റില്ല, നിങ്ങളെടുത്ത തീരുമാനം തെറ്റാണ് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ ഭാവിയിൽ ആ തീരുമാനം തെറ്റാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ മാറ്റും, തീരുമാനങ്ങൾ ഇരുമ്പോലൊക്കെയല്ല എന്ന് ആവർത്തിക്കുന്നു. എന്തായാലും SREENA DEVI ഇതിന് കൃത്യമായി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴും അവർ പറയുന്നുണ്ട്, എനിക്ക് അതിജീവിതന്മാരെ കുറിച്ച് പറയാൻ ഒരു തരത്തിലുമുള്ള താല്പര്യവുമില്ല, ഞാൻ പറയുന്നുമില്ല, കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിന് മുമ്പിൽ ഇരിക്കുന്ന ഒരു കേസാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഞാൻ എന്തുകൊണ്ട് അഭിപ്രായം പറഞ്ഞു എന്നതിനെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ചില തെറ്റിദ്ധാരണകൾ, അതായത് ഇത് പണി കിട്ടും, SREENA DEVI എന്തായാലും അരച്ച് കലക്കി കുടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ശ്രീനാദേവിയോട് ഈ ഒരു വിഷയത്തിൽ പിടിച്ചു നിൽക്കാൻ തൽക്കാലം എനിക്ക് കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ടോപ്പിക്കിനെ നൈസായിട്ട് എടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശ്രീന നായർ പറയുന്നുണ്ട്, നമുക്കെന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം SREENA DEVI, ഈ ഒരു വിഷയം നമുക്ക് മറ്റൊരു വേളയിൽ ഞാൻ ശ്രീനാദേവിയോട് ചോദിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ വരെയുള്ള ദൂരം മാത്രമല്ലേ ഉള്ളൂ, നമുക്കതൊന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ അവിടെ നിർത്തുന്നുണ്ട്. മാത്രവുമല്ല ഈ അതിജീവിതമാണ്, അതായത് you are my moon and back light എന്നൊക്കെ പറഞ്ഞ് പിന്തുണയ്ക്കുന്ന ചിലരെ പിന്തുണയ്ക്കുന്ന അതേ സർക്കാർ തന്നെയാണ് കൈ നഷ്ടപ്പെട്ട, അതായത് സർജറിയിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് വിരലിൽ സർജറി നടത്തേണ്ടതിന് കൈപ്പത്തിയൊക്കെ മാറ്റിയ ആ 9 വയസ്സുകാരിക്ക് ഏത് തരത്തിലുള്ള പിന്തുണയാണ്, ആ അതിജീവിതയും അതൊരു അതിജീവിതയായിരുന്നു, ആ ഏത് തരത്തിലുള്ള പിന്തുണയാണ് സർക്കാർ നൽകിയിരുന്നത്? അത് പ്രതിപക്ഷ നേതാവ് അവർക്ക് സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ അടുത്ത മണിക്കൂറിൽ ഇവിടുത്തെ ആരോഗ്യമന്ത്രി വന്ന് അവർക്ക് സഹായം വാഗ്ദാനം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ സഹായം വാഗ്ദാനം ചെയ്യാൻ സിസ്റ്റത്തിന്റെ അല്ല തകരാറ്, മറ്റു തകരാറ് എവിടെയാണ്? അതിജീവിതന്മാരെ ചേർത്ത് പിടിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം എല്ലാ അതിജീവിതമാരെയും, അല്ലാതെ സെലക്റ്റീവ് അതിജീവിതമാരെ മാത്രം ചേർത്ത് പിടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റിലും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വളരെ ശക്തമായി തന്നെ SREENA DEVI ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ശ്രീനാദേവിക്ക് പറയാനുള്ള കാര്യം ഇനി എവിടെയാണെങ്കിലും പറയും. ഇനി രാഷ്ട്രീയ കേരളത്തിൽ എത്ര നാൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ല. ഇത്രയും ശക്തയായ വനിതകളെ സാധാരണഗതിയിൽ ഏതൊരു പാർട്ടിയും തള്ളിക്കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരു സ്വതന്ത്രയായി നിന്നാൽ പോലും SREENA DEVI തന്റെ അഭിപ്രായം, ഇനിയിപ്പോൾ പ്രതിപക്ഷ ഇപ്പോൾ കോൺഗ്രസിലാണുള്ളത്, കോൺഗ്രസിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അഴിമതികളോ ഒക്കെ തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറാൻ ശ്രീനയ്ക്ക് യാതൊരുവിധ മടിയുമില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ശ്രീകണ്ഠൻ നായർക്ക് കൊടുത്ത മറുപടി ഏതായാലും ഒന്ന് കേട്ടിട്ട് വരാം. ഇപ്പോൾ ആർക്കാ സന്തോഷമായതെന്ന് തിരിച്ചൊരു ചോദ്യം കൂടി ചോദിക്കുകയാണ്.
SREENA DEVI കുഞ്ഞമ്മ കോൺഗ്രസിലേക്ക് ഈ അടുത്ത കാലം വന്നു അല്ലേ?
അതെ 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 അതെ
CPIയിലായിരുന്നു. അവിടുത്തെ ചില അഴിമതി കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞു, വിവാദത്തിലായി.
അതെ അതെ.
ഇപ്പൊ സമാധാനമുണ്ടോ ജീവിതത്തിൽ?
വളരെയധികം സമാധാനമുണ്ട്.
അതിനിടയ്ക്ക് വീണ്ടും ചെന്ന് രാഹുലിന്റെ കാര്യം പറഞ്ഞ പ്രശ്നത്തിലായില്ലേ?
ഇല്ല, അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം.
അത് പിൻവലിച്ചോ?
ഇല്ല, പിൻവലിക്കാൻ പറഞ്ഞില്ല, വിശദീകരണം ചോദിച്ചിരുന്നു, അത് വിശദീകരണം കൊടുത്തു.
പാർട്ടി പറഞ്ഞില്ലേ പിൻവലിക്കാൻ? കൊടുത്തു. തൃപ്തികരമായിരുന്നോ പാർട്ടിക്കത്?
അതെ അതെ അതെ, പാർട്ടിക്ക് തൃപ്തികരമായിരുന്നു.
താങ്കൾക്കല്ല, പാർട്ടിക്ക്. കുഴപ്പമില്ല അല്ലേ?
ഇല്ല,
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി, പ്രത്യേകിച്ച് ഹോൾ തരംഗം പുള്ളിക്കെതിരായിപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് SREENA DEVI കുഞ്ഞമ്മ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് പരിചയം തഴക്കവും പഴക്കവും ഉള്ള ഒരാൾ മാങ്കൂട്ടത്തിലെ ജസ്റ്റിഫൈ ചെയ്യാൻ ഇറങ്ങിയതിൻ്റെ പിന്നിൽ എന്തായിരുന്നു ചേതോവികാരം?
എന്നെ സംബന്ധിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ പരാതിക്കാരെക്കുറിച്ചൊന്നും പറയാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലല്ലാതെ ഇതിൻ്റെ ചില ഫോർ ഫ്രണ്ടിയേഴ്സായിട്ട് വന്നിട്ടുള്ള ചിലരെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു അത്തരത്തിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ മണ്ടരാണ് എന്ന് ധരിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഇപ്പം സർ ഉൾപ്പെടെ 24 ഉൾപ്പെടെ എല്ലാ ചാനലുകളിലും ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ എന്ത് പ്രൊസീഡിങ്സ് ഉണ്ടായാലും അഭിപ്രായം ചോദിക്കുവാനായിട്ട് ചാനൽ ചർച്ചകളിലേക്ക് വിളിക്കുകയും എല്ലാവരും ബൈറ്റ് തേടുകയും ചെയ്യുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും അതിനകത്ത് യാതൊരു എത്തിക്സും ഇല്ലാതെ, യാതൊരു മൊറാലിറ്റിയോ യാതൊരു ക്യാരക്ടറോ ഇല്ലാത്ത രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ വിഷയത്തിൽ തെറ്റായ അഭിപ്രായങ്ങൾ പറയുകയും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളെ എക്സ്പോസ് ചെയ്യണം എന്നുള്ളത് ഉറപ്പായിട്ടും കേരള സമൂഹത്തെ അല്ലെങ്കിൽ എല്ലാവരും മണ്ടരാണ്, പ്രബുദ്ധത തീരെ ഇല്ലാത്തവരാണ് എന്നുള്ള ചിന്തയിലേക്ക് പോകും. അപ്പോൾ അത്തരത്തിൽ ഒരു മാനിപ്പുലേഷൻ ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഞാനത് പ്രതികരിക്കേണ്ട ഒരാളാണ് എന്ന് ധാർമ്മികമായി വിശ്വസിക്കുന്നു. പിന്നെ ആ പ്രദേശത്തെ
അല്ല, ആ വിശ്വാസം നല്ലതാണെങ്കിലും SREENA DEVI കുഞ്ഞമ്മ അറിയേണ്ട ഒരു കാര്യം, ഇതിൽ ഈ അതിജീവിതം എന്നല്ലേ നമുക്ക് പേരിട്ട് വിളിക്കാൻ പറ്റൂ. ഈ അതിജീവിതയുടെയൊക്കെ ചില വോയിസൊക്കെ കേട്ട ഒരാളാണ്. കാരണം എനിക്ക് എന്നെ തന്നെ ആദ്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി, മറ്റുള്ളവർക്കും കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ വോയിസിലൊക്കെ പറയുന്നതിൻ്റെ ഒരു 25% സത്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് മാങ്കൂട്ടത്തിൽ കൂടെ വയ്ക്കാവുകയില്ല.
ആ വിഷയത്തിൽ സാർ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും പരാതിക്കാരെ കുറിച്ച് ഞാൻ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല.
യെസ്,
നിയമത്തിന്റെ മുന്നിലിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിനെ കുറിച്ച് ഞാൻ പരാമർശിക്കാൻ പാടില്ല.
യാ,
അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല.
ഓക്കെ, നമ്മളത് വിടുന്നു. നമ്മളിപ്പോൾ അത് നമുക്ക് അല്ലെങ്കിൽ വേറൊരു സമയത്ത് SREENA DEVI നമുക്ക് വിളിക്കാം.
തീർച്ചയായിട്ടും.
പത്തനംതിട്ട ഇവിടെ വരെയുള്ള ദൂരമല്ലേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ.